രാഹുൽ കെ വി ഉണ്ട് kozhikode നിന്നും. രാഹുൽ, കോഴിക്കോട്ടെ ആശുപത്രികളുടെ സ്ഥിതി എന്താണ്? മരുന്നിന്റെ കാര്യത്തിൽ പാവപ്പെട്ടവരുടെ പ്രതികരണമൊക്കെ, വരുന്ന രോഗികളുടെ പ്രതികരണം തേടാൻ കഴിയുന്ന സാഹചര്യമുണ്ടെങ്കിൽ തേടാം.
പ്രതീക്ഷ എല്ലായിടത്തും എന്ന പോലെ തന്നെയാണ് കോഴിക്കോട്ടെയും മലബാറിലെയും ആശുപത്രികളിലെയും സ്ഥിതി. നമ്മളിപ്പോൾ ബീച്ച് ജനറൽ ആശുപത്രിയിലാണ് ഉള്ളത്. ഇത് സാധാരണക്കാർക്ക് ആശ്വാസമാകുന്ന ആശ്വാസമാകേണ്ട ആശുപത്രിയാണ്. ഫാർമസിക്ക് തൊട്ട് മുമ്പിൽ തന്നെയാണ്. ഏകദേശം ഒരു ഒരു മണിക്കൂറായി നമ്മളിവിടെ വന്നിട്ടുണ്ട്. ഫാർമസിയിൽ ഇപ്പോൾ ഒരു സ്വാഭാവിക നല്ല തിരക്കൊക്കെ അനുഭവപ്പെട്ട് തുടങ്ങുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലും ഇവിടെ വന്ന് തന്നെയാണ് ഈ മരുന്നിൻ്റെ ദൗർലഭ്യം സംബന്ധിച്ച വാർത്ത നമ്മൾ റിപ്പോർട്ട് ചെയ്തതും. ആളുകൾ ഇവിടെയുണ്ട്, ഇവിടെ മരുന്നുണ്ടോ ഇല്ലയോ എന്ന് ഏതായാലും നമ്മൾ പറയുന്നില്ല. മന്ത്രി അത് മാധ്യമ സൃഷ്ടിയാണെന്ന് പറയാതിരിക്കാൻ വേണ്ടിയാണ്. ആളുകളുണ്ട് വാങ്ങാൻ വന്ന ആളുകൾ. നിങ്ങൾ ആരെ കാണാൻ വേണ്ടിയിട്ട്, ഏത് ഡോക്ടറെ കാണാൻ വന്ന?
ഞാൻ സർജറി ഡോക്ടറെ കാണാൻ വേണ്ടി.
മരുന്നുകളൊക്കെ കിട്ടിയോ?
ഇല്ല, മരുന്നുകളൊന്നുണ്ട്. ബാക്കിയുള്ള മരുന്നൊക്കെ പുറത്തുനിന്ന്, നല്ല ടെസ്റ്റുകളൊക്കെ പുറത്തുനിന്ന് തന്നെ വേണ്ടി വരും. ഇവിടെ ഒന്നുമില്ല, എല്ലാം കേടാണ്. ഒക്കെ അത് ടെസ്റ്റൊക്കെ പുറത്തുനിന്നാണ്.
അല്ല, ഇപ്പൊ ഡോക്ടർ എത്ര മരുന്ന് എഴുതിയിട്ടുണ്ട്?
ഇപ്പോൾ രണ്ട് മരുന്ന്, മൂന്ന് മരുന്ന്, നാല് മരുന്നായില്ലേ?
നാല് മരുന്ന് എഴുതി.
ആ, അതിൽ മരുന്ന് രണ്ട് മരുന്ന് മാത്രമേ ഉള്ളൂ.
അതില്
അതിന് സർജറി ആകുമ്പോൾ അതേ ബുദ്ധിമുട്ട് തന്നെ എല്ലാവർക്കും വരുന്നത്. ഇവർക്കൊക്കെ ഓരോ ആ ഇവിടെ ഇല്ല, സാധനങ്ങളില്ല.
ബാക്കി ഇവിടെ ഇല്ലാന്ന് തന്നെ പറഞ്ഞല്ലേ
ഇപ്പം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, കുറേ കാലങ്ങളായി.
ചേച്ചി? നിങ്ങൾ ഏത് ഡോക്ടറെ കണ്ടതാ?
ഞാൻ ഇ എൻ ടി ഡോക്ടറെ കണ്ടത്. ഇപ്പം മോന് വേണ്ടിയിട്ടാണ് കണ്ടത്. അതുപോലെ ജനറൽ മെഡിസിനിൽ കണ്ടു. അതിൽ ഇവിടെ വന്ന് ഷീട്ട് ഇവിടെ കൊടുത്തു നോക്കുമ്പം ഫാർമസിയിൽ മരുന്ന് ഒരെണ്ണം പോലും ഇവിടെ ഇല്ല. ബാക്കി അതുപോലെ തന്നെ ടെസ്റ്റുകൾ ടെസ്റ്റുകളൊക്കെ നമ്മൾ പുറത്തുനിന്ന് ചെയ്യേണ്ട ടെസ്റ്റുകളാണ്. എല്ലാം പുറത്തുനിന്നാണ് നമ്മൾ ചെയ്യേണ്ടത്, എല്ലാ ടെസ്റ്റുകളും. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ അഥവാ ലാബിൽ നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ടൈം, അതായത് അവിടുത്തെ സ്റ്റാഫിന് ഓരോ മണിക്കൂർ ഇടവിട്ടിട്ടുള്ള അവരെ ടൈം കഴിയല്ലോ. അപ്പോൾ ആ സമയത്ത് ഒരു മണിക്കാണ് അവരുടെ ടൈം കഴിയുന്നതെങ്കിൽ ആ ഒരു മണിക്ക് ശേഷം നമ്മൾ എത്ര അവിടെ ക്യൂ നിന്നാലും വേണ്ടില്ല, അടുത്ത ആൾ അവിടെ വന്ന് ഡ്യൂട്ടിയിൽ ചെന്നെങ്കിൽ മാത്രമേ നമുക്കുള്ളത് കിട്ടൂ.
ഞാനൊന്ന് ഇടപെട്ടൊന്നുകൂടെ ചോദിക്കുകയാണ്, ഇതിൽ എഴുതിയ മരുന്നൊന്നും കിട്ടിയിട്ടില്ല.
ഇല്ല, ഇത് ഇതിപ്പോൾ രണ്ടെണ്ണം എഴുതിയത് രണ്ടും ഇവിടെ ഇല്ല. ഇനിയിപ്പോൾ ഒരു ഷീറ്റിലുള്ളത് ഉണ്ട് എന്നാണ് അവർ പറഞ്ഞ്, നോക്കട്ടെ നമുക്ക് എടു ഉണ്ടോ നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു ഷീറ്റിലുള്ളത്.
അമ്മ, നിങ്ങൾ കണ്ടോ ഡോക്ടറെ കണ്ടോ?
കാണിക്ക മോള് പോയിട്ടുണ്ട്. ഒരു മരുന്നുണ്ട്, ഒരു മരുന്നുണ്ട്, ബാക്കി രണ്ടെണ്ണം പുറത്തുനിന്ന്.
ആ, എന്താ അസുഖത്തിനുള്ളതാ?
ആ കഴുത്തിന് വേദനയ്ക്ക് ഇതാ മോളവിടെ മരുന്ന് വാങ്ങാൻ നിൽക്കണം, ക്യൂ നിൽക്കുന്നുണ്ട്.
ആ
എന്തായാലും ഞങ്ങളതല്ല, ഇനി വരുന്ന പാവപ്പെട്ട ഈ ജനങ്ങൾക്കൊരു മരുന്ന് വാങ്ങാനുള്ളതും ടെസ്റ്റും അത് വേണം. മറ്റേ ആസ്പത്രിയിലൊന്നും പോവാൻ കഴിവില്ലല്ലോ അവർക്ക്. അതുകൊണ്ടാണല്ലോ ഈ ഈ ആസ്പത്രിയിലേക്ക് വരുന്നത് നമ്മൾ. അതുകൊണ്ട് അതിനുള്ളത് നിങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുക, അതോളൂ പറയാം. ഞങ്ങളൊക്കെ ഇനി ഇത്ര കാലമൊന്നുമില്ല, ഇനി മേലാലേക്കുള്ള ആ ഭാവിയിലേക്കൊരു നല്ല വികസനം ഉണ്ടാവട്ടെ കേട്ടാ.
ചേട്ടാ, ഞാനേ ഒന്നുകൂടെ ചോദിക്കുകയാണ്, ഈ നമ്മൾ ഈ
ശരി ശരി ശരി.